നമസ്കാരം. ഇന്ത്യ പാക് അതിർത്തിയിലേക്ക് ഇന്ത്യയുടെ സേനാ വിന്യാസം. സർക്രീക്ക് മേഖലയിലേക്ക് ഇന്ത്യ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്നു. ഇന്ത്യയുടെ വ്യോമസേനയടക്കം സർക്രീക്ക് മേഖലയ്ക്കടുത്തേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ സേനാ വിന്യാസത്തെ കുറിച്ച് ഇന്ത്യയല്ല പറയുന്നത്, മറിച്ച് പാകിസ്ഥാനാണ് പറയുന്നത്. പാകിസ്ഥാൻ വലിയ വായിൽ നിലവിളിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് സൈനിക വിന്യാസം നടത്തുന്നു. ഇന്ത്യ എന്തിനുള്ള പുറപ്പാടാണെന്നറിയില്ല. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം ഇന്ത്യ നടത്തുന്നു. ഇന്ത്യ സർക്രീക്കിനപ്പുറമുള്ള സിന്ധ് മേഖല പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയുടെ വലിയ സന്ദേശമാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ ഒക്കെ ഇടപെടണമെന്ന് പാകിസ്ഥാൻ നിലവിളിക്കുകയാണ്. പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു പ്രസ്താവന നടത്തി. രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം, അതായത് സിന്ധ് മേഖല ഇന്ത്യക്കൊപ്പം ചേരപ്പെടും എന്നുള്ള രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഇന്ത്യ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ലോകരാജ്യങ്ങൾ ഇടപെടണമെന്ന് പാകിസ്ഥാൻ പറയുന്നു. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയാണ് ഇങ്ങനെ നിലവിളിക്കുന്നത്. ഇന്ത്യ ഒന്നും പറഞ്ഞില്ല. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഒരു വാക്ക്, വായിൽ നിന്നൊരു വാക്ക് വീണു. അതെന്താണ്? സിന്ധു പ്രവിശ്യ അത് ഇന്ത്യയുടെ ആത്മാവ് കൊള്ളുന്ന മേഖലയാണ്. ആ സിന്ധു പ്രവിശ്യ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യക്കൊപ്പം ചേരപ്പെടുക തന്നെ ചെയ്യും. അതിർത്തികൾ മാറ്റി വരയ്ക്കപ്പെടും. അത് കാലമെടുത്താണെങ്കിലും അതിർത്തികൾ എന്നും ഒരുപോലെ ആയിരിക്കില്ല, മാറ്റി വരയ്ക്കപ്പെടും. സിന്ധ് ഇന്ത്യക്കൊപ്പം ചേരുന്ന കാലം വരും. ഇതായിരുന്നു രാജ്നാഥ് സിംഗിന്റെ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം. സിന്ധ് പിടിച്ചെടുക്കുമെന്നോ ഇന്ത്യ ഏതെങ്കിലും സായുധ ആക്രമണം നടത്തുമെന്നോ സിന്ധ് പിടിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യ യുദ്ധം ചെയ്യുമെന്നോ രാജ്നാഥ് സിംഗിന്റെ വാക്കുകളിലില്ല. യുദ്ധമെന്ന വാക്കേ ഇല്ല, പിടിച്ചെടുക്കുമെന്ന വാക്കേ ഇല്ല. അതിർത്തികൾ മാറ്റി വരയ്ക്കപ്പെടും. കാലാന്തരത്തിൽ സിന്ധ് മേഖല, സിന്ധു പ്രവിശ്യ ഇന്ത്യക്കൊപ്പം ചേരപ്പെടാം, ചേർന്നേക്കാം. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ ഒരു ശുഭാപ്തി വിശ്വാസമാണ്. നമ്മുടെ ആത്മാവായിരുന്ന ഒരു ഭൂപ്രദേശം ഇന്നും ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു സത്ത കിടക്കുന്ന ഒരു ഭൂപ്രദേശം, അത് ഇന്ത്യക്കൊപ്പം ചേരണമെന്നുള്ളത് ഇന്ത്യയുടെ ഒരു നേതാവിന്റെ ആഗ്രഹമാണ്. അത് ഇന്ത്യക്കൊപ്പം ചേരുമ്പോൾ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തർക്കങ്ങൾ നടക്കുന്നു. എന്തിനാണ് അനാവശ്യമായ ഈ ഐറ്റങ്ങളെയൊക്കെ ഇന്ത്യയിലേക്ക് വലിച്ചു കയറ്റുന്നതെന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. പി ഒ കെ എന്തിന് നമ്മൾ എടുത്ത് എടുത്ത് തലയിൽ വെക്കുന്നു? എന്തിനാണ് വയ്യാവേലി നമ്മളോട് തലയിൽ വെക്കുന്നത്? പി ഒ കെ അവിടെ കിടക്കട്ടെ, അവിടെ അടിച്ച് ചാകട്ടെ. അതുപോലെ സിന്ധ് മേഖലയിൽ അവിടെ എന്തോ സംഭവിച്ചു കൊള്ളട്ടെ, നമ്മൾ എന്തിനാണ് നമ്മുടെ അതിർത്തികൾ സംരക്ഷിച്ച് നമുക്കിപ്പോഴുള്ള സമാധാനത്തോടെ ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്.
പക്ഷെ അതല്ല, പി ഒ കെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഭൂപ്രദേശം, പാകിസ്ഥാൻ ചതിയിലൂടെ പിടിച്ചെടുത്തൊരു ഭൂപ്രദേശം, അത് ഇന്ത്യക്കൊപ്പം ചേർക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ്, ഇന്ത്യയുടെ അഖണ്ഡതയുടെ പ്രശ്നമാണ്, ഇന്ത്യയുടെ ഐക്യത്തിന്റെ പ്രശ്നമാണ്. അത് ഇന്ത്യക്കൊപ്പം ചേരുക തന്നെ വേണം. അത് പ്രധാനമന്ത്രി narendramodi പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം സിന്ധ് ഒരു വലിയ വിവാദ വിഷയമായി മാറിയത്. അതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നത് സർ ക്രീക്കിലേക്ക് ഇന്ത്യയുടെ വലിയ സൈനിക വിന്യാസം, ഇന്ത്യ അതിർത്തികളിൽ സൈന്യത്തെ നിയോഗിക്കുന്നു, ഇന്ത്യ എന്തൊക്കെയോ കരുതിക്കൂട്ടിയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സർ ക്രീക്ക് ഇന്ത്യയുടെ ഭാഗമാണ്. അത് രാജ്യാന്തര അതിർത്തികളിൽ തന്നെ ഇന്ത്യയുടെ ഭാഗമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂപ്രദേശമാണ്. എന്നാൽ തൊട്ടടുത്തുള്ള സിന്ധു മേഖല, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ വിവാദമായ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. സർ ക്രീക്കിലേക്ക് പാകിസ്ഥാൻ സൈന്യം സൈനിക വിന്യാസം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി മാസങ്ങളായി നടത്തി വരുന്നു. അവിടെ ചതുപ്പുകളിൽ ബങ്കറുകൾ നിർമ്മിക്കാൻ നീക്കം നടക്കുന്നു. അവിടെ ചെറിയ സൈനിക ക്യാമ്പുകൾ നിർമ്മിക്കാൻ ശ്രമം നടക്കുന്നു. ഇത് ഇന്ത്യ കൃത്യമായി തന്നെ അറിഞ്ഞതാണ്. സർ ക്രീക്കിലേക്ക് പ്രകോപനപരമായിട്ടുള്ള കടന്നുകയറ്റത്തിന് പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഇന്ത്യ ഇന്ത്യയുടെ ഇന്റലിജൻസ് കണ്ടെത്തിയതാണ്. ഇന്ത്യ കൃത്യമായി അത് ബോധ്യപ്പെട്ടതുമാണ്. അവിടെയാണ് രാജ്നാഥ് സിംഗ് ഒരു കാര്യം പറഞ്ഞത്, സർ ക്രീക്കിലേക്കുള്ള പ്രകോപനപരമായ നീക്കങ്ങൾ അവസാനിപ്പിക്കുക. ഏതെങ്കിലും നിർണായകമായ നീക്കം സർ ക്രീക്കിലേക്കുണ്ടായാൽ കറാച്ചിയിലേക്ക് ഞങ്ങൾക്ക് അധിക ദൂരമില്ല. ഇന്ത്യയുടെ കൃത്യമായ നിലപാടാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. സർ ക്രീക്കിലേക്ക് നിങ്ങൾ പ്രകോപനം സൃഷ്ടിച്ചാൽ ഞങ്ങൾ കറാച്ചി അടിക്കും. ഇന്ത്യയുടെ വ്യക്തമായ ഒരു ഇതായിരുന്നു. ഇന്ത്യ ഇങ്ങനെ ചുമ്മാ പാകിസ്ഥാനെ പോലെ വളവളവള എന്ന് പറയുന്ന സ്വഭാവം ഇന്ത്യക്ക് ഇന്ത്യ കൃത്യമായി ചെയ്ത് കാണിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതല്ലേ. എന്തായാലും പാകിസ്ഥാൻ ഭയന്ന് നിലവിളിക്കുകയാണ്. ഇന്ത്യ സൈനിക നീക്കം നടത്തുന്നു. ഇന്ത്യ സർ ക്രീക്കിലേക്ക് ഇന്ത്യ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സിന്ധ് ഇന്ത്യക്കൊപ്പം ചേരുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അതായത് ഇന്ത്യ സിന്ധിലേക്ക് കൂടി സൈനിക നീക്കം നടത്തി, ഒരു ഓപ്പറേഷൻ നടത്തി സിന്ധ് പിടിക്കാനുള്ള ശ്രമം. ലോകരാജ്യങ്ങളെ കൺതുറന്ന് കാണുക, ഇന്ത്യ ഇതാ ഞങ്ങളെ ആക്രമിക്കാൻ പോകുന്നു, വലിയ വായിൽ നിലവിളിക്കുന്നു പാകിസ്ഥാൻ.